അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലുള്ളാഹി ഖുദ് ബിഐദീനാ ഖല്ലത്തി ഹീലത്തുനാ അദ്രിക്നാ വആലി കുല്ലിം വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ, കുട്ടിക്ക് വേണ്ടി രക്ഷിതാവ് ഇഹ്റാം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നാം മനസ്സിലാക്കുക. ഇഹ്റാം നടന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ കുട്ടിക്ക് സാധിക്കുന്നതൊക്കെ കുട്ടി തന്നെയാണ് ചെയ്യേണ്ടത്. തവാഫ് പോലുള്ള കാര്യങ്ങൾ കുട്ടിക്ക് കഴിയുമെങ്കിൽ അത് അവന് പഠിപ്പിച്ചു കൊടുക്കണം, എന്നിട്ട് അവൻ തന്നെ ചെയ്യണം. കഴിയില്ലെങ്കിൽ രക്ഷിതാവ് അവനെയുമായി തവാഫ് ചെയ്യണം. സഈന്റെ വിധി തവാഫിൻ്റെ പോലെ തന്നെയാണ്. കുട്ടിക്ക് കഴിയുമെങ്കിൽ അവൻ തന്നെ സഴി നിർവഹിക്കണം, കഴിയില്ലെങ്കിൽ അവനെയുമായി രക്ഷിതാവ് സഴി ചെയ്യുകയാണ് വേണ്ടത്. തവാഫിന് ശേഷം സുന്നത്തുള്ള നിസ്കാരം ഉണ്ടല്ലോ, വിവേകമുള്ള കുട്ടിയാണെങ്കിൽ അവൻ തന്നെ അത് നിർവഹിക്കണം. വിവേകമില്ലാത്ത കുട്ടിയാണെങ്കിൽ രക്ഷിതാവ് നിർവഹിക്കേണ്ടത്. അറഫ, മുസ്ദലിഫ, മിന തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം നിശ്ചിത സമയത്ത് തന്നെ രക്ഷിതാവ് കുട്ടിയെ ഹാജരാക്കേണ്ടതാണ്. ജംറകളെ എറിയുവാൻ രക്ഷിതാവ് കല്ലെടുത്തു കൊടുക്കണം. എന്നിട്ട് കുട്ടി മുറപ്രകാരം എറിയണം. അവന് എറിയാൻ കഴിയില്ലെങ്കിൽ രക്ഷിതാവ് കുട്ടിക്ക് വേണ്ടി എറിയണം. പക്ഷേ സ്വന്തം ഏറിന് ശേഷമായിരിക്കണം അത്. രക്ഷിതാവിൻ്റെ ഏറിന്, രക്ഷിതാവും ഹജ്ജോ അല്ലെങ്കിൽ ഉംറയോ ചെയ്യുകയാണെങ്കിൽ രക്ഷിതാവിൻ്റെ ഏറിന് ശേഷമായിരിക്കണം അത് ചെയ്യേണ്ടത്. കുട്ടിക്ക് സ്വന്തമായി എറിയാൻ കഴിയാത്ത രൂപത്തിൽ അവൻ്റെ കയ്യിൽ കല്ല് വെച്ചു കൊടുക്കണം. എന്നിട്ട് ആ കല്ലെടുത്തുകൊണ്ട് എറിയലാണ് സുന്നത്ത് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. എന്നാൽ ഇതെല്ലാം മറ്റൊരാൾ രക്ഷിതാവിന് അവൻ ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ ഏൽപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. മറ്റൊരാളെ അത് ഏൽപ്പിക്കാൻ പറ്റുമോ? അത് പറ്റും എന്ന് തന്നെയാണ് മഹാന്മാർ ഇലാഹു പോലുള്ള ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും അവരെഴുതി വെച്ചിട്ടുള്ളത്. എന്നാൽ കുട്ടിക്ക് സ്വയം തവാഫ് ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ രക്ഷാകർത്താവ് അവനെ ഏറ്റി തവാഫ് ചെയ്യുന്നുവെങ്കിൽ തവാഫിൻ്റെ ഉപാധിയായ ശുദ്ധി ആർക്കാണ് വേണ്ടത്? കുട്ടിക്കാണോ രക്ഷിതാവിനാണോ? ഇരുവർക്കും ശുദ്ധി വേണം എന്ന് തന്നെയാണ് ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നത്. രണ്ടിലൊരാൾക്ക് മാത്രം ശുദ്ധി ഉണ്ടായിരുന്നാൽ മതിയാവുകയില്ല, ഇരുവർക്കും ശുദ്ധി വേണം. വിവേകം പ്രാപിച്ചിട്ടില്ലാത്ത കുട്ടിയാണെങ്കിൽ തവാഫ് അല്ലെങ്കിൽ സഴി നിർവഹിക്കുന്നത് വാഹനത്തിലാണെങ്കിൽ ആ വാഹനം ഓടിക്കേണ്ടത് രക്ഷിതാവ് തന്നെയായിരിക്കണം, അല്ലെങ്കിൽ രക്ഷിതാവ് അനുവാദം കൊടുത്ത പ്രതിനിധിയായിരിക്കണം.
അപ്പോൾ കുട്ടിയുടെ തവാഫ് വിവേകം പ്രാപിച്ചില്ലാത്ത കുട്ടിയായതുകൊണ്ട് രക്ഷിതാവാണല്ലോ ചെയ്യുക. അതുകൊണ്ടാണ് ഇങ്ങനെ കുട്ടിയെയുമായിക്കൊണ്ട് രക്ഷിതാവ് വാഹനത്തിൽ തവാഫ് ചെയ്യണം, വാഹനം ഓടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഏൽപ്പിച്ച പ്രതിനിധി. ഇനി ഇതിനു വേണ്ടിയുള്ള ധനം കുട്ടിയുടെ ഇതിൽ നിന്ന് എടുക്കാം. പക്ഷേ അധികമായി ധനം ഉപയോഗിക്കേണ്ടി വരുന്ന സ്ഥലത്ത് അത് രക്ഷിതാവ് തന്നെയാണ് ചെലവാക്കേണ്ടത് എന്നാണ് മഹാന്മാർ ഓർമ്മപ്പെടുത്തുന്നത്. മുതിർന്നവർക്ക് ഇഹ്റാം കൊണ്ട് ഹറാമായ എല്ലാ കാര്യങ്ങളും കുട്ടികൾക്കും ഇഹ്റാം കൊണ്ട് ഹറാമാകും. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അങ്ങനെ വല്ലതും ചെയ്യുകയാണെങ്കിൽ അത് തടയിലും ചെയ്യൽ രക്ഷിതാവിൻ്റെ കടമ കൂടിയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.